മറയൂർ കാന്തല്ലൂരിൽ വീണ്ടും കാട്ടാനകൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നു. കഴിഞ്ഞ ഒരാഴ്ചയോളമായി കാട്ടാനകൾ വിവിധയിടങ്ങളിൽ ഇറങ്ങി കൃഷിനാശം വരുത്തിയിട്ടുള്ളതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം മറയൂർ കാന്തല്ലൂർ മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമാകുകയും വലിയ പ്രതിഷേധമുയരുകയും ചെയ്തിരുന്നു. കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് കർഷകരുടെ ആവശ്യം. കാന്തല്ലൂർ മേഖലയിൽ വീണ്ടും കാട്ടാനകൾ കർഷകരുടെ ഉറക്കം കെടുത്തുകയാണ്. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആനകൾ കൂട്ടത്തോടെ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നതാണ് പ്രതിസന്ധിയാകുന്നത്. കഴിഞ്ഞ ദിവസം കാന്തല്ലൂർ ഗുഹനാഥപുരത്ത് കാട്ടാനകൾ ചോളവും ഉരുളക്കിഴങ്ങും ബീൻസും അടക്കമുള്ള കൃഷിവിളകൾ നശിപ്പിച്ചു.
ഇന്നലെ ഒരു മൂന്ന് ആന വന്നിട്ട് രാത്രി കുറേ ചോളം, ബീൻസ്, ക്യാബേജ്, ഇതേ ഉരുളക്കിഴങ്ങ് മൊത്തം ചവിട്ടി നശിപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. കുറേ നാലഞ്ച് മാസമായിട്ട് ആന ശല്യം ഇല്ലായിരുന്നു. വീണ്ടും ആന ഇറങ്ങി ഇറങ്ങാൻ തുടങ്ങി. ഇന്നലെ വന്നിട്ട് പിന്നെ എൻ്റെ തൊഴുത്തിൻ്റെ അടുത്ത് കുറേ പുൽകൃഷി ചെയ്തിട്ടുണ്ട് പശുവിനെ, അത് മൊത്തം നശിച്ചു. ഞാൻ അതും കാണിക്കാം. മൊത്തം ഇനി തുടർച്ചയായിട്ട് ഇനി വരാൻ തുടങ്ങി. ഒരു രക്ഷയില്ല. കൃഷിക്കാരുടെ ഇനി മൊത്തം കാന്തല്ലൂർ കാന്തല്ലൂർ കീഴാന്തൂർ വരെ മൊത്തം വെളുത്തുള്ളിയും പച്ചക്കറികളൊക്കെ ഇടാൻ തുടങ്ങി. ഇനി മൊത്തം ജന കൃഷിക്കാരനൊക്കെ മൊത്തം ബുദ്ധിമുട്ടും പ്രശ്നങ്ങളാണ്. ഇതിനെ നടപടിയെടുക്കണമെന്ന്.
റിസോർട്ടുകളുടെ കോമ്പൗണ്ടിനുള്ളിൽ കയറിയും കാട്ടാനകൾ നാശം വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മറയൂർ കാന്തല്ലൂർ മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമാകുകയും വലിയ പ്രതിഷേധമുയരുകയും ചെയ്തിരുന്നു. ജനരോഷം കടുത്തതോടെ വനംവകുപ്പ് ആനകളെ ഏറെ ശ്രമകരമായി വനത്തിലേക്ക് തുരത്തിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ വീണ്ടും സമാന രീതിയിൽ കാട്ടാനശല്യം വർദ്ധിച്ചിട്ടുള്ളത്. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പാമ്പൻപാറ, പുതുവെട്ട, പെരടിപ്പള്ളം, വേട്ടക്കാരൻകോവിൽ, ശിവൻപന്തി വഴിയാണ് കാട്ടാനകൾ ജനവാസ മേഖലകളിലേക്ക് എത്തുന്നതെന്ന് കർഷകർ പറയുന്നു. കഴിഞ്ഞ ദിവസം പെരടിപ്പള്ളത്ത് ഒരു വീടിനരികിലെത്തി കാട്ടാനകൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ഈ പാതയിൽ വനപാലകർ നിരീക്ഷണം നടത്തി കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് പ്രതിരോധിക്കണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. പോയ വർഷമുണ്ടായ കാട്ടാനശല്യത്തിൽ കർഷകർക്ക് വലിയ നഷ്ടം സംഭവിച്ചിരുന്നു. ഇത്തവണയും സമാന സാഹചര്യം ആവർത്തിക്കുമോ എന്ന ആശങ്ക കർഷകർക്കുണ്ട്.